Hi friends, D4 ഡ്രീംസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്കിന്ന് കുറച്ചധികം സെയിൽ പോസ്റ്റ് വീഡിയോസ് വന്നിട്ടുണ്ട്. ആ വീഡിയോ എല്ലാവരും തുടക്കം തൊട്ട് അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. ബ്രീഡേഴ്സിനൊക്കെ നമ്പർ യൂട്യൂബിൽ വീഡിയോയ്ക്ക് തൊട്ട് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ സീരിയൽ നമ്പർ അടിസ്ഥാനത്തിൽ കൊടുത്തിട്ടുണ്ട്. സീരിയൽ നമ്പർ സ്ഥലാടിസ്ഥാനത്തിൽ കൊടുത്തിട്ടുണ്ട്. ആ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്ത് കണ്ടാലാണ് നിങ്ങൾക്ക് ബ്രീഡേഴ്സിന്റെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ മനസ്സിലാവുള്ളൂ. അതുപോലെ നിങ്ങളിൽ പെറ്റ്സുകളൊക്കെ സെയിൽ ചെയ്യണമെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പർ വീഡിയോയുടെ തുടക്കത്തിലും വീഡിയോയുടെ അവസാനം കൊടുത്തിട്ടുണ്ട്. യാതൊരുവിധ ചാർജുകളും വാങ്ങാതെയാണ് നമ്മൾ സെയിൽ പോസ്റ്റ് വീഡിയോസ് ചെയ്യുന്നത്. ഡയറക്റ്റ് നിങ്ങളുടെ ബ്രീഡേഴ്സിന് നമ്പർ കൊടുക്കുന്നതായിരിക്കും. അതേപോലെ സെയിലായി കഴിഞ്ഞാൽ നമ്പർ ഡിലീറ്റ് ചെയ്ത് കളയുന്നതായിരിക്കും. സീരിയൽ നമ്പർ 1 വയനാടാണ് ലൊക്കേഷൻ. ഫ്രഞ്ച് മസ്റ്റിഫിന്റെ പപ്പീസുകളാണ് വന്നിരിക്കുന്നത്. വിത്തൗട്ട് KCIയിൽ 28,000 രൂപയാണ്, 28,000 രൂപയാണ് ഒരു പപ്പിയുടെ വില വരുന്നത്. ഫ്രഞ്ച് മസ്റ്റിഫിന്റെ പപ്പീസിനെ എടുക്കാൻ താല്പര്യമുള്ളവർ സീരിയൽ നമ്പർ 1-ൽ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. സീരിയൽ നമ്പർ 2 എറണാകുളമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ഹസ്കിയുടെ വൂളിക്കോട്ട് പപ്പീസുകളാണ് നമുക്ക് സെയിലായിട്ട് വന്നിരിക്കുന്നത്. മെയിൽ പപ്പിക്ക് 27,000 രൂപയും ഫീമെയിൽ പപ്പിക്ക് 24,000 രൂപയാണ് ഒരു പപ്പിയുടെ റേറ്റ് വരുന്നത്. അപ്പോൾ നല്ല അടിപൊളി വൂളിക്കോട്ട് ഹസ്കിയുടെ പപ്പീസിനൊക്കെ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് സീരിയൽ നമ്പർ 2-ൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. എറണാകുളമാണ്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. സീരിയൽ നമ്പർ 3 നാടൻ താറാവുകളാണ് സെയിലായിട്ട് വന്നിരിക്കുന്നത്. മലപ്പുറമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. 4 മാസം പ്രായമുള്ള നാടൻ താറാവുകൾ. പീസ് റേറ്റ് 240 രൂപയാണ് റേറ്റ് വരുന്നത്. മിനിമം 10 എണ്ണം എടുക്കണം. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ നാടൻ താറാവുകൾ 4 മാസമായത്, പീസ് റേറ്റ് 240 രൂപ. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. എടുക്കാൻ താല്പര്യമുള്ളവർക്ക് സീരിയൽ നമ്പർ 3 കോൺടാക്ട് ചെയ്യുക. അവിടെ നിന്ന് തന്നെ നമുക്ക് സെയിലിനായിട്ട് ഗിനിക്കോയുടെ കുഞ്ഞുങ്ങൾ വന്നിട്ടുണ്ട്. 1 മാസം പ്രായമുള്ളത്. അപ്പൊ വെള്ള 2 എണ്ണം 400 രൂപ, ലാവൻഡർ 4 എണ്ണം 750 രൂപ, അത് നോർമൽ കളർ 4 എണ്ണം 650 രൂപ. മൊത്തം 10 എണ്ണം കൂടി ഒരുമിച്ചേ കൊടുക്കുള്ളൂ. 1800 രൂപയാണ് 10 എണ്ണത്തിൻ്റെയും റേറ്റ് വന്നിരിക്കുന്നത്. അടുത്ത് നമുക്ക് അവിടെ തന്നെ സെയിലിനായിട്ട് വന്നിരിക്കുന്നത് നല്ല അടിപൊളി കുട്ടനാടൻ താറാവും കുഞ്ഞുങ്ങളാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. ഒറിജിനൽ ചാര ചെമ്പല്ലി ഇനത്തിൽപ്പെട്ട നല്ല മുട്ട ഉൽപാദന ശേഷിയുള്ള താറാവും കുഞ്ഞുങ്ങൾ 200 എണ്ണം ഉണ്ട്. ബ്രൂഡിംഗ് സ്റ്റേജ് കഴിഞ്ഞതാണ്. മിനിമം 20 എണ്ണം എടുക്കണം. പീസ് റേറ്റ് 60 രൂപയാണ് റേറ്റ് വന്നിരിക്കുന്നത്.
സീരിയൽ നമ്പർ 4 മലപ്പുറം ജില്ലയിലെ മുണ്ടക്കയിലാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പൊ ഇവിടെ സെയിലിനായിട്ട് വന്നിരിക്കുന്നത് നല്ലൊരു പാലാടും അതിൻ്റെ ഒരു 3.5 മാസം പ്രായമുള്ള മുട്ടൻകുട്ടിയാണ് സെയിലായിട്ട് വന്നിരിക്കുന്നത്. അപ്പൊ ഈ രണ്ടെണ്ണത്തിനും കൂടി അവർ വില ചോദിച്ചിരിക്കുന്നത് 23,000 രൂപയാണ് ഈ രണ്ടെണ്ണത്തിനും കൂടി വില വരുന്നത്. അപ്പൊ ഇതിനെടുക്കാൻ താല്പര്യമുള്ളവർ സീരിയൽ നമ്പർ 4 കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ സൗകര്യമൊക്കെ അവൈലബിൾ ആയിരിക്കും. അപ്പൊ നമ്മുടെ വീഡിയോസും കാര്യങ്ങളും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ കമന്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ നമ്മുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും ഗ്രൂപ്പുകൾക്കും ഫാമിലി മെമ്പേഴ്സിലേക്കും ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യാം. ഇതാണ് മുട്ടൻകുട്ടി വന്നിരിക്കുന്നത്, 3.5 മാസമുള്ളത്. അപ്പൊ നല്ല അടിപൊളി ഒരു തള്ളാടും അതിന്റെ മുട്ടൻകുട്ടിയും 23,000 രൂപ. എടുക്കാൻ താല്പര്യമുള്ളവർ അവരായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ അവിടെ നിന്ന് നമുക്ക് അടുത്തൊരു ആടും സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. കുട്ടികളെ പിരിച്ച ഒരു തള്ളയാടാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. 1.5 ലിറ്റർ പാല് കറന്നെടുക്കാൻ പറ്റിയ ഒരു തള്ളയാട്. അപ്പൊ ഇതിന്റെ വില അവർ ചോദിച്ചിരിക്കുന്നത് 19,000 രൂപയാണ് ഇതിന്റെ വില വരുന്നത്. കച്ചവടത്തിന്റെ ഭാഗമായിട്ട് ചെറിയ അഡ്ജസ്റ്റ്മെന്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. നല്ല പാലുള്ള ആടാണ് വന്നിരിക്കുന്നത്. 1.5 ലിറ്ററോളം പാല് കറന്നെടുക്കാൻ പറ്റിയത്. അപ്പൊ ഈ ആടിനെടുക്കാൻ താല്പര്യമുള്ളവരും സീരിയൽ നമ്പർ 4 തന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അടുത്തത് അവിടെ തന്നെ നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നതാണ് ഒരു കരോളി cross മുട്ടനാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. ഇറച്ചി ആവശ്യത്തിനായാലും ക്രോസിങ്ങിനായാലും വളർത്താൻ നിർത്താൻ പറ്റിയ നല്ല അടിപൊളി കരോളി cross മുട്ടൻ. 16,000 രൂപയാണ്. 16,000 രൂപയാണ് ഇതിന്റെ വില അവർ ചോദിച്ചിരിക്കുന്നത്. കച്ചവടത്തിന്റെ ഭാഗമായിട്ട് നേരിയ അഡ്ജസ്റ്റ്മെന്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പൊ ഈ മുട്ടനാടിനെ എടുക്കാൻ താല്പര്യമുള്ളവർക്കും കോൺടാക്ട് ചെയ്യേണ്ട സീരിയൽ നമ്പർ 4 തന്നെയാണ്. മലപ്പുറം മുണ്ടക്കൽ തന്നെയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ട്രാൻസ്പോർട്ടേഷൻ സൗകര്യമൊക്കെ അവൈലബിൾ ആയിരിക്കും.
Serial number 5 Thrissur ജില്ലയിൽ കുന്നംകുളമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് സെയിലായിട്ട് വന്നിരിക്കുന്നത് cross ബ്രീഡ് പപ്പീസാണ് വന്നിരിക്കുന്നത്. ഫാദർ വന്നിരിക്കുന്നത് റോട്ട് വീലറും മദർ വന്നിരിക്കുന്നത് ജർമ്മൻ ഷിപ്പേഡ്. ബ്രൗൺ കളറാണ് വന്നിരിക്കുന്നത്, ലിവർ കളറാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൽ മെയിൽ പപ്പീസുണ്ട്, ഫീമെയിൽ പപ്പീസുണ്ട്. ബ്രൗൺ കളർ വരുന്നത് മെയിൽ പപ്പീസും റോട്ട് വീലറിന്റെ നോർമൽ കളർ വന്നിരിക്കുന്നത് ഫീമെയിൽ പപ്പീസാണ്. 3 ഫീമെയിൽ പപ്പീസാണ് ഇത്. Black colour female puppies. ഈ ബ്രൗൺ കളറിൽ 2 puppys ഉണ്ട്, അത് രണ്ടും മെയിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഒരു പപ്പിയുടെ റേറ്റ് 7500 രൂപയാണ് ഒരു പപ്പിയുടെ റേറ്റ് അവർ ചോദിച്ചേക്കുന്നത്. റേറ്റും കാര്യങ്ങളും നെഗോഷ്യബിൾ ആണ്. എടുക്കാൻ താല്പര്യമുള്ളവർ അവരായിട്ട് കോൺടാക്ട് ചെയ്യുക. Rottweiler and German shepherd cross പപ്പീസുകൾ. Female puppies ഫുള്ളും റോട്ട് വീലറിന്റെ കളർ കോമ്പിനേഷനാണ് വന്നിരിക്കുന്നത്. ബ്ലാക്ക് ആൻഡ് ടാൻ കളറാണ് വന്നിരിക്കുന്നത്. അപ്പൊ ഇതേപോലെ നിങ്ങളിൽ cross ബ്രീഡ് പപ്പീസുകളൊക്കെ ഉണ്ടെങ്കിൽ സെയിൽ ചെയ്യാനുണ്ടെങ്കിൽ നമ്മുടെ വാട്സാപ്പ് നമ്പറിലേക്ക് വീഡിയോസും കാര്യങ്ങളൊക്കെ അയച്ചു തരാവുന്നതാണ്. അതുപോലെ free Adoption ഒക്കെ ഉണ്ടെങ്കിലും വീഡിയോസ് എടുത്ത് അയച്ചു തരാവുന്നതാണ്. സീരിയൽ നമ്പർ 6 തിരുവനന്തപുരമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. 5 മാസം പ്രായമുള്ള ഷിറ്റ്സുവിൻ്റെ ഒരു ഫീമെയിൽ പപ്പിയാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. അപ്പൊ ഇതിന്റെ റേറ്റ് 10,500 ഈ ഫീമെയിൽ പപ്പിയുടെ റേറ്റ് വരുന്നത്. നമുക്ക് അവിടുന്ന് ഒരുപാട് പപ്പീസുകൾ വന്നിട്ടുണ്ട്. ഹെവി ക്വാളിറ്റി ഗോൾഡൻ റിട്രീവറിന്റെ മെയിൽ പപ്പീസാണ് വന്നിരിക്കുന്നത്. 12,500 ഒരു പപ്പിയുടെ റേറ്റ് വന്നിരിക്കുന്നത്. ഗോൾഡൻ റിട്രീവറിന്റെ പപ്പീസുകൾ. പഗ്ഗിന്റെ മെയിൽ പപ്പി വന്നിട്ടുണ്ട്. 6,000 രൂപയാണ്. സെയിം ബ്രീഡാണ് തിരുവനന്തപുരം ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ഈ പപ്പീസുകളെല്ലാതും ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. പഗ്ഗിന്റെ മെയിൽ പപ്പി 6,000 രൂപ. ജർമ്മൻ ഷിപ്പേന്റെ ഫീമെയിൽ puppys സെയിലായിട്ട് വന്നിട്ട് 7,000 രൂപയാണ് ഒരു പപ്പിയുടെ റേറ്റ് വരുന്നുള്ളൂ. അപ്പോൾ ജർമ്മൻ ഷിപ്പേഡ് ഫീമെയിൽ പപ്പീസൊക്കെ കുഴപ്പമില്ലാത്ത റേറ്റിനാണ് നമുക്ക് സെയിലായിട്ട് വന്നിരിക്കുന്നത്. 7,000 രൂപ. എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്.
അമേരിക്കൻ ബുള്ളിയുടെ സ്റ്റാൻഡേർഡിൽ ഒരു സ്റ്റഡ് പപ്പി മെയിൽ പപ്പി വന്നിട്ടുണ്ട്. 13,000 രൂപയാണ് ഇതിന്റെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത്. American bully standard size male puppy. ലാബിന്റെ female puppies വന്നിട്ടുണ്ട്. ബ്ലാക്ക് കളർ ലാബിന്റെ ഫീമെയിൽ puppys 5,000 രൂപ. അതേപോലെ ബീഗിളിന്റെ ഫീമെയിൽ puppys വന്നിട്ടുണ്ട്. 9,000 രൂപയാണ് ഒരു പപ്പിയുടെ റേറ്റ് വരുന്നുള്ളൂ. ബീഗിള് ഫീമെയിൽ puppys നല്ല മാർക്കിംഗ് ഒക്കെ ഉള്ള puppys വെറും 9,000 രൂപ. സീരിയൽ നമ്പർ 7 തൃശ്ശൂരാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പൊ ഇവിടെ നമുക്ക് സെയിലിന് free Adoption ആണ് വന്നിരിക്കുന്നത്. ജർമ്മനും നാടനും cross ആയിട്ടുള്ള ഒരു 1 വയസ്സ് പ്രായമുള്ള മെയിൽ ഡോഗാണ് സെയിലായിട്ട് വന്നിരിക്കുന്നത്. ഇതിന്റെ മദർ സൈഡ് വന്നിരിക്കുന്നത് ജർമ്മനും ഫാദർ സൈഡ് നാടനാണ് വന്നിരിക്കുന്നത്. അപ്പൊ ഇതിന്റെ ലൊക്കേഷൻ തൃശ്ശൂരാണ്. അപ്പൊ ഈ ജർമ്മൻ cross ഡോഗിനെ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് സീരിയൽ നമ്പർ 7 ആയിട്ട് കോൺടാക്ട് ചെയ്യുക. Free Adoption ആണ്. നല്ല വാച്ചിങ് ഡോഗാണ് വന്നിരിക്കുന്നത്. അപ്പൊ നിങ്ങളിൽ പെറ്റ്സുകളൊക്കെ സെയിൽ ചെയ്യാണ്ടെങ്കിലും free Adoption ഒക്കെ സെയിൽ വീഡിയോ ചെയ്യാണ്ടെങ്കിലും ഈ നമ്പറിൽ ഇങ്ങനെ വീഡിയോസും കാര്യങ്ങളൊക്കെ അയച്ചിട്ടുണ്ട്. Thanks for watching.